ചിങ്ങമെന്ന് പറയുന്നത് സമൃദ്ധിയുടെ ഒരു ആഘോഷം കൂടിയാണ്. പക്ഷേ ചിങ്ങം ഒന്ന് കരിദിനമായും വഞ്ചനാ ദിനമായും ആചരിക്കാൻ ഒരുങ്ങുകയാണ് പാലക്കാട്ടെ നെൽകർഷകർ. സംസ്ഥാന സർക്കാരിന് നെല്ല് നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും തുക ലഭിക്കാത്ത സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പരിപാടികൾ ബഹിഷ്കരിച്ച് കർഷകർ പ്രതിഷേധിക്കുന്നത്. വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, നമുക്കറിയാം ഇന്ന് ചിങ്ങം ഒന്നാണ്, എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ദിവസം, കർഷക ദിനമായി കൂടി ഇന്നത്തെ ദിവസം അറിയപ്പെടുന്നൊരു സമയം. പക്ഷേ അതിനെ കരിദിനമായും വഞ്ചനാ ദിനമായും ആചരിക്കാൻ മാത്രമേ നമ്മുടെ കർഷകർക്ക് സാധിക്കുന്നുള്ളൂ. കാരണം സർക്കാരിന്റെ നിലപാടുകൾ അല്ലെങ്കിൽ മാസങ്ങൾ പിന്നിട്ടിട്ടും അവരുടെ നെല്ലിന്റെ തുക നൽകിയിട്ടില്ല എന്നുള്ള ചില വിഷമം അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പരിപാടികളെല്ലാം അവർ ബഹിഷ്കരിച്ചിരിക്കുകയാണ് അല്ലേ?
ദേവിക, തീർച്ചയായിട്ടും ചിങ്ങം ഒന്ന് കർഷക ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ, കർഷകരെ ആദരിക്കുന്നതും മികച്ച കർഷകരെ തെരഞ്ഞെടുക്കുന്നതുൾപ്പെടെ അവർക്ക് അവാർഡ് നൽകുന്നതുൾപ്പെടെയുള്ള പരിപാടികളൊക്കെ ഇന്ന് സംഘടിപ്പിക്കുന്ന ദിവസമാണ്. ഏതായാലും പാലക്കാട് ജില്ലയിലെ നെൽകർഷകർ ഇത്തരത്തിലുള്ള ഈ സർക്കാരിന്റെ മുഴുവൻ പരിപാടികളും ബഹിഷ്കരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ ദിവസം അവർ കർഷക ദിനം കരിദിനമായിട്ടും വഞ്ചനാ ദിനമായിട്ടും ആചരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും പാലക്കാട് ഇന്ന് വിവിധ കർഷക സംഘടനകളുടെ, സ്വതന്ത്ര കർഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഓരോ ഇടത്തും പരിപാടികൾ അവർ നിശ്ചയിച്ചിരിക്കുന്നത്. കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി ഇന്ന് കർഷക വഞ്ചനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അവർ രാവിലെ പത്ത് മണിയോടുകൂടെ തന്നെ കുഴൽമന്നത്ത് കുളവൻമുക്കിൽ നിന്നും ബ്ലോക്ക് പരിധിയിലെ ഏഴ് കൃഷിഭവനുകളിലെയും കർഷകർ ചേർന്ന് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കർഷക സംരക്ഷണ സമിതി കേരളയുടെ നേതൃത്വത്തിൽ പാലക്കാട് നഗരത്തിൽ അഞ്ച് വിളക്കിൽ അവർ പ്രതിഷേധം നടത്തുന്നുണ്ട്. കെട്ടുതാലിയുമായി മറ്റുമൊക്കെയാണ് അവർ പ്രതിഷേധം നടത്തുന്നത്. ഒപ്പം തന്നെ കർഷക മുന്നേറ്റം, അതുപോലെ തന്നെ മറ്റ് വിവിധ കർഷക സംഘടനകൾ, ചിറ്റൂരിൽ വിവിധ കർഷക സംഘടനകളുടെ സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ചിറ്റൂരിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. കർഷക സമാജം ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ പേരുകളൊക്കെ സ്വതന്ത്ര കർഷക സംഘടനകളാണ്. ഇതിനു പുറമെ ബി ജെ പിയുടെ കർഷക സംഘടനയായ കിസാൻ മോർച്ച, അതുപോലെ തന്നെ കർഷക സംഘം, അതുപോലെ കോൺഗ്രസിന്റെ കർഷക കോൺഗ്രസ് തുടങ്ങിയ സംഘടനകളുമൊക്കെ ഈ പ്രതിഷേധങ്ങൾക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ജില്ലയിലെ മുഴുവൻ നെൽകർഷകരും വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് ഇന്ന്. അവർ സാധാരണ സർക്കാർ പരിപാടികളിലും മറ്റുമൊക്കെ പങ്കെടുക്കാറുള്ള കർഷകരാണെങ്കിൽ അവർ ഈ പരിപാടികളൊക്കെ പൂർണ്ണമായും ബഹിഷ്കരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇത്തരത്തിലൊരു നിലപാടിലേക്ക്, പ്രതിഷേധത്തിലേക്ക് ഇന്നത്തെ ദിവസം അവർ കടക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്നുള്ളത് അവർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ നെല്ല് സംസ്ഥാന സർക്കാരിനെ വിറ്റിട്ട്, സംസ്ഥാന സർക്കാരിന് നൽകിയിട്ട് ഇപ്പോൾ അഞ്ച് മാസം പിന്നിട്ടിരിക്കുന്നു. ഈ അഞ്ച് മാസമായിട്ടും ഇതുവരെയും അവർക്ക് അതിൻ്റെ തുക സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവരുടെ പ്രധാന ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. സംഭരിച്ച നെല്ലിൻ്റെ വില നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നൽകുക, സംഭരിച്ച നെല്ലിൻ്റെ വിലയാണ് വേണ്ടത്, ബാങ്ക് ലോണല്ല, അതായത് പി ആർ എസ് വായ്പയായിട്ടാണ് നെല്ലിന് വില സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വായ്പയല്ല തങ്ങൾക്ക് വേണ്ടത്. കഴിഞ്ഞ വർഷങ്ങളിൽ വെട്ടിക്കുറച്ച സംസ്ഥാന വിഹിതം പുനഃസ്ഥാപിക്കുക. കേന്ദ്രം നെല്ലിൻ്റെ വില ഓരോ തവണയും വർദ്ധിപ്പിക്കുമ്പോൾ അതിന് ആനുപാതികമായ തുക സംസ്ഥാനം തങ്ങളുടെ വിഹിതത്തിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന വിഹിതം ആ കേന്ദ്രം വർദ്ധിപ്പിച്ചപ്പോൾ വെട്ടിക്കുറച്ച സംസ്ഥാന വിഹിതം അത് പുനഃസ്ഥാപിക്കുക. കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ട കരാറിലെ വ്യവസ്ഥകൾ സംസ്ഥാനം പാലിക്കുക. കാരണം കേന്ദ്രത്തിന് ഇതുവരെ സംസ്ഥാനം കൃത്യമായ കണക്കുകൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടും C P M M L എമാരും അതുപോലെ തന്നെ ഭക്ഷ്യ വിതരണ വകുപ്പ് പൊതു വിതരണ വകുപ്പ് മന്ത്രിയാണെങ്കിലും ഒക്കെ സിവിൽ സപ്ലൈസ് മന്ത്രിയാണെങ്കിലും ഒക്കെ പ്രധാനമായിട്ടും കേന്ദ്രത്തിൽ നിന്ന് തുക നൽകിയിട്ടില്ല എന്നുള്ള വലിയ പച്ചക്കള്ളം പറയുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിക്കാത്തതല്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതലുള്ള ഈ നെല്ലിൻ്റെ സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ഈ കേന്ദ്രത്തിന് സംസ്ഥാനം ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം ആവശ്യങ്ങൾ കൃത്യമായി കണക്കൊക്കെ കൊടുക്കണം എന്നുൾപ്പെടെ ഈ കർഷകർ അവരുടെ ആവശ്യമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ട കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുക, വന്യമൃഗശല്യം തടയാൻ വേണ്ട കൃത്യമായ നടപടികൾ സ്വീകരിക്കുക, ഇത്രയും ആവശ്യങ്ങളാണ് കർഷകർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് കർഷകർക്ക് ഇരുന്നൂറ്റിയൊന്ന് കോടിയോളം രൂപ നെല്ല് സംഭരിച്ച ഇനത്തിൽ സംസ്ഥാന സർക്കാർ ഇതുവരെ ഇനിയും നൽകാനായിട്ടുണ്ട്. ഒപ്പം ഇന്ന് ഏതായാലും അതിൽ ശക്തമായ പ്രതിഷേധം നടത്താനാണ് ഈ ഓരോ സ്വതന്ത്ര സംഘടനകളുടെയും തീരുമാനം. ഇന്നത്തെ പ്രതിഷേധം കൊണ്ട് ഒരുക്കുന്നില്ല. അവർ ഇനി ഇരുപതാം തീയതി മറ്റൊരു പ്രതിഷേധത്തിലേക്ക് കൂടെ എല്ലാ ജില്ലയിലെ മുഴുവൻ കർഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇരുപത്തി ഇരുപതിന് സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ ഒരു കർഷക സമരപ്രഖ്യാപന കൺവെൻഷൻ അവർ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പതിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും നടത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ ഈ സംയുക്ത കർഷക വേദി ഒരു യോഗമൊക്കെ ചേരുകയുണ്ടായിരുന്നു. ആ കർഷക വേദിയുടെ നേതൃത്വത്തിലാണ് ഈ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ കർഷക സംഘടനകളും ഒന്നിച്ചുകൊണ്ട് ഒരു പ്രതിഷേധത്തിലേക്ക് ഇരുപതാം തീയതി കടക്കാൻ പോകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും നമ്മളൊക്കെ അന്നമൂട്ടുന്ന കർഷകർ, അവർ ഡൽഹിയിലൊക്കെ സമരം ചെയ്ത സമയത്ത് നമ്മൾ കണ്ടതാണ്. kerala ത്തിലൊക്കെ പ്രൊഫൈലുകളിൽ എല്ലാ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അങ്ങനെ നവമാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഒരു കർഷക സമരം പോലും ആയിരുന്നില്ല അത്. അത് കൃത്യമായിട്ടൊരു മണ്ഡി ഏജന്റുമാരും മറ്റും നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നിട്ട് പോലും അതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അതിനുവേണ്ടി കണ്ണീരൊഴുക്കുന്ന കുറേ പ്രൊഫൈലുകൾ അല്ലെങ്കിൽ കുറേ ആളുകൾ അതിനുവേണ്ടിയൊക്കെ സംസാരിക്കുന്നതൊക്കെ കണ്ടതാണ്. പക്ഷേ നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ കർഷകർ ദുരിതം അനുഭവിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കാനോ മറ്റോ ഒന്നും ഒരു ആളുകളുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരാണെങ്കിൽ ഈ വിഷയത്തിൽ എല്ലാ വർഷവും കർഷകരോട് കടുത്ത അവഗണന കാണിക്കുകയാണ്.
ശരി
ഈ സാഹചര്യത്തിലാണ് ചിങ്ങം ഒന്നിന് ഇത്തരത്തിൽ കർഷക ദിനത്തെ അവർ കണ്ണീർ ദിനമായും കരിദിനമായും വഞ്ചന ദിനമായിട്ടൊക്കെ പ്രതിഷേധ പരിപാടികൾ നടത്താൻ വേണ്ടി പോകുന്നത്.
ശരി അരുൺ.